അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഒരു നെക്ക് ഹോൾഡർ മേടിച്ചിട്ടുണ്ട്, അതൊന്ന് അൺബോക്സ് ചെയ്യുവാണ്. Telesin എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സ്മാർട്ട് ഫോൺ മാഗ്നറ്റിക് നെക്ക് ഹോൾഡറാണ്. ടെമൂന്ന് ഓർഡർ ചെയ്ത പക്ഷേ വന്നപ്പോൾ തന്നെ പെട്ടിയൊക്കെ വെച്ച് ചളുങ്ങി പറഞ്ഞാണ് ഇരിക്കുന്നത്. ഏതായാലും അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് എവിടെയാണ് കട്ട് ചെയ്യുന്നത്? ഇരുന്നു. സംഭവത്തിന് കുഴപ്പമൊന്നുമില്ല. ഇത് കിട്ടുന്നത് ഇതാണ് നെക്ക് ഹോൾഡർ. ഇവിടെ ഇനി ഫോൺ വെച്ചിട്ട് നമ്മുടെ കഴുത്ത് തൂക്കിയിടാം. ഇതിൻ്റെ ആംഗിൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ വെച്ച് കൈകാര്യം ചെയ്യാൻ. അതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്നത് ഫോൺ താഴെ പോയിരിക്കാൻ വേണ്ടിയുള്ളൊരു ഹോൾഡറുണ്ട്. പിന്നെ ഇത് മാഗ്സേഫാണ്, ആപ്പിളിന് വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ ആപ്പിളല്ലാത്ത ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടി മാഗ്നറ്റിക് ഒരു മൗണ്ടും കൂടെ തന്നെ തന്നിട്ടുണ്ട്. പിന്നെ ചൈനീസിലാണല്ലോ, അതിൻ്റെ യൂസർ മാനുവലുണ്ട്, ചൈനീസിലുണ്ട് ഇംഗ്ലീഷിലുമുണ്ട്. Smart phone magnetic neck mount. പിന്നെ ഒരു വൈപ്പിംഗ് ക്ലോത്ത് ഉണ്ട്. ഇത്ര സാധനമാണ് അതിൻ്റെ അകത്തുള്ളത്. പെട്ടിയൊക്കെ ഡാമേജ് ആയിട്ട് വന്നു, പക്ഷേ സാധനത്തിന് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉപയോഗിക്കുന്ന വീഡിയോ പിന്നെ ഇട്ട് കാണിക്കാം.